ചികിത്സ വിഫലം. മുപ്പത്തി ആറാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് social media influencer Jessica Pettway അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ജസീക്ക പരിശോധനകൾക്ക് വിധേയയായത്. ആദ്യഘട്ടത്തിൽ ക്യാൻസറാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സെർവിക്കൽ ക്യാൻസറാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയത്. അപ്പോഴേക്കും തേർഡ് സ്റ്റേജ് ആയിരുന്നു. മുപ്പത്തി ആറാം വയസ്സിൽ ജസീക്ക അന്തരിച്ചു എന്ന വാർത്ത സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഇവർ രണ്ടു കുട്ടികളുടെ അമ്മയാണ്. നിരവധി പേരാണ് ജസീക്കയ്ക്ക് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.